ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ സ്വന്തം ഐഡിയക്ക് ഡിസൈൻ ചെയ്തെടുത്തതാണ് ഈ വീട് കംപ്ലീറ്റ് നിങ്ങൾ കാണാൻ പോകുന്നത്. അത് 650 സ്ക്വയർ ഫീറ്റിൽ ഞാൻ മുന്നേ പറഞ്ഞ പോലെ 2 ബെഡ്റൂം ഉൾപ്പെടുത്തിക്കൊണ്ട് ഡിസൈൻ ചെയ്തൊരു വീട്. ഇതിൻ്റെ എക്സ്റ്റീരിയർ ആയാലും ഇതിനെ കാണുന്ന ഈ ഒരു മിനിമൽ ഇൻറ്റീരിയർ പരിപാടികളായാലൊക്കെ ഇദ്ദേഹം എന്താക്കിയതാണ്, ഇദ്ദേഹത്തിന് സ്വന്തം ഐഡിയക്ക് ഡിസൈൻ ചെയ്തെടുത്തതാണ്. ഇതിന് പ്രത്യേകിച്ചൊരു ഡിസൈനറോ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ.
ഹലോ, 650 സ്ക്വയർ ഫീറ്റിൽ ലിവിങ്ങും ഹാളും 2 ബെഡ്റൂമും കിച്ചണും വരുന്ന ഒരു മനോഹരമായ വീടിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
അപ്പോൾ നമ്മുടെ ശ്രേയക്കുട്ടി പറഞ്ഞ പോലെ 650 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂം ഉൾപ്പെടുത്തിക്കൊണ്ട് ഡിസൈൻ ചെയ്തൊരു വീടിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആരംഭിക്കുകയാണ്. ഓക്കെ, വളരെ മനോഹരമായിട്ട് എക്സ്റ്റീരിയർ ആയാലും ഇൻറ്റീരിയർ ആയാലും വളരെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തൊരു വീടാണ്. പ്രത്യേകിച്ച് ഞാൻ മുന്നേ പറഞ്ഞ പോലെ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതിന് പ്രത്യേകിച്ച് ഡിസൈനറൊന്നുമില്ല, വീടിൻ്റെ ഉടമ തന്നെ അതിൻ്റെ ഡിസൈനർ. ഓക്കെ, അപ്പോൾ അങ്ങനെ ആ ഉടമ അയാളുടെ ലോജിക്കിൽ ചെയ്തെടുത്ത ഒരു മനോഹരമായ വീട്. ഉള്ളായാലും I mean interior ആയാലും എക്സ്റ്റീരിയർ ആയാലും നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. എക്സ്റ്റീരിയർ നല്ല വൈറ്റ് ആൻഡ് ബ്ലൂ, ഒരു ഗ്രീൻ ബ്ലൂ ടച്ചിലുള്ളൊരു പെയിൻറ്റാണ്. അപ്പോൾ അതിൽ ചെയ്ത് നല്ല സ്പോട്ട് ലൈറ്റൊക്കെ കൊടുത്ത് വളരെ മനോഹരമാക്കി ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ സിറ്റ് ഔട്ട് ഉണ്ട്, ഒരു കുഞ്ഞ് ലിവിങ് സ്പേസ് ഉണ്ട്, ഒരു ചെറിയൊരു ഡൈനിങ് കം സ്റ്റെയർ കേസ് ഉണ്ട്. പിന്നെ 2 ബെഡ്റൂം ഉണ്ട്. ഒന്നൊരു ചെറിയ ബെഡ്റൂം, 8 8.5 സ്പേസുള്ള ഒരു കുഞ്ഞ് ബെഡ്റൂം, ഒന്നൊരു 11 9-ൻ്റെ ബെഡ്റൂമും. പിന്നെ ലിവിങ്ങിൽ ചെറിയൊരു ബേ വിൻഡോ ഉണ്ട്. അതുപോലെ ആ മാസ്റ്റർ ബെഡ്റൂമിൽ ചെറിയൊരു ബേ വിൻഡോ ഉണ്ട്. ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ഒരു 6 അടി വീതിയുള്ള ഒരു ലെങ്ത് ആയിട്ടുള്ള ഒരു 18 അടി വീതിയുള്ള ലെങ്ത്തുള്ള ഒരു ഓപ്പൺ കിച്ചണും ഉണ്ട്. അപ്പോൾ അത്രയും ഉൾപ്പെട്ടതാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഈ മനോഹരമായ വീടെന്ന് പറയുന്നത്. ഓക്കെ, നമുക്കെന്ത് ചെയ്യാം, നേരെ വീടിനകത്തോട്ട് കയറാം. അപ്പോൾ അകത്തോട്ട് കയറുന്നതിന് മുൻപായിട്ട് നമുക്ക് വരുന്ന ഒരു പ്രധാന ചോദ്യം എന്തായിരിക്കും? ബഡ്ജറ്റ് എത്ര ലക്ഷം രൂപ ചിലവായി എന്നുള്ളതാണ് ഒരു മെയിൻ ചോദ്യം നമുക്ക് വരാറുള്ളത്. അപ്പോൾ ഈ 650 സ്ക്വയർ ഫീറ്റ് വീടിന് കംപ്ലീറ്റ്, അതായത് ഹൗസ് വാമിങ് വരെ ഉള്ള കംപ്ലീറ്റ് എക്സ്പെൻസ് എന്ന് പറയുന്നത് 15 ലക്ഷം രൂപയാണ്. ഓക്കെ, നമ്മൾ കയറി വരുമ്പോൾ തന്നെ നല്ല മനോഹരമായ പെരുവങ്ങാട്ടിൽ എന്ന പേര് പതിച്ച വീട്ടുപേരെ പറ്റിയ നല്ലൊരു നെയിം ബോർഡൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം കയറുമ്പോൾ തന്നെ നമുക്കുള്ള സംഗതി നമ്മളോട് ചോദിച്ചു നോക്കാം. എന്താണ് ഈ സാധനം? എന്താണ് ഈ ബ്ലാക്ക്?
അത്
ഈ ബ്ലാക്ക് അത് ടൈലിനാണോ അത് ഗ്രാനൈറ്റ് ആണോ?
അത് ഗ്രാനൈറ്റിൻ്റെ വേറൊരു മോഡലാണ്.
അതായത്
ഗ്രാനൈറ്റിന് പകരമല്ല, ഇപ്പോൾ പുതിയതായിട്ട് വരുന്നൊരു വെറൈറ്റി മോഡലാണ്.
ഇതിന് എത്ര സ്ക്വയർ ഫീറ്റിന് വില?
സ്ക്വയർ ഫീറ്റ് 59.
59. ഈ ഫ്ലോർ ടൈലോ?
ഫ്ലോർ ടൈല് 41 രൂപയാണ്.
ആ,
എനിക്കത് 39 രൂപയ്ക്കാണ് തന്നത്.
തന്നത്. ഓക്കെ, അതുപോലെ ഇത് ഈ സെയിം മെറ്റീരിയൽ അല്ല, ഇത് മാറ്റ് ഇത് ക്ലോസ് ചെയ്യണം അല്ലേ?
അല്ല, അതെ, അത് ഗ്ലോസിയാണ്.
ആ,
ഞാൻ ഇവിടെ അധികം ഉപയോഗിച്ച മാറ്റ് തന്നെയാണ്.
മാറ്റ് തന്നെയാണ്. ഇതെന്താ വില ഫീറ്റിന്?
അത് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല.
ഓർമ്മയില്ല. ഓക്കെ ഓക്കെ, അതും തന്നെ ഇവിടെ തന്നെ മനോഹരമായ സീറ്റിംഗ് കൊടുത്തിട്ടുണ്ട്, ടൈൽസൊക്കെ ഇട്ടിട്ട്. അതുപോലെ പില്ലർ തന്നെ നമ്മൾ എന്താ കവർ ചെയ്തിരിക്കുന്നത്? ഫാബ്രിക്കേഷൻ ആണോ? അല്ല, ടൈൽസ് പീസ് തന്നെയാണ്.
അല്ലല്ല, ടൈൽസ് തന്നെയാണ്.
ആ, വൈറ്റ് ടൈൽസൊക്കെ വെച്ചാണ്ട് നല്ല ഭംഗിയിൽ, അതായത് ഈ ഒരു മെറ്റീരിയൽ തന്നെയാണ് എന്താക്കിയുള്ളത് ഈ ബോർഡറിലും യൂസ് ചെയ്താണ്ട് സെറ്റാക്കിയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇതാണ് പില്ലറിൻ്റെ വിശാലമായ ഏരിയ. അതുപോലെ ഇവിടെ ചെറിയൊരു പോട്ട കൊടുക്കാൻ വേണ്ടി പറ്റിയ ചെറിയൊരു ഏരിയയും കൊടുത്തിട്ടുണ്ട്. Then നമ്മൾ വിൻഡോയിലോട്ട് വരുന്നുണ്ട്. വിൻഡോ ഫ്രെയിം നമ്മൾ സെറ്റാക്കിയുള്ള എന്താണ്?
അതാ ശരി, മരം തന്നെയാണ്.
അതല്ല, ഫ്രെയിം സിമെൻ്റ് അല്ലേ?
ആ, സിമെൻറ്റാണ്.
സിമെൻ്റാണ്.
ആ, പൊളി ആണ്.
ഈ പുളിയോ? തേക്കാണ്. ഓക്കെ, അത് ചിലപ്പോൾ അതുകൊണ്ടേക്കാണ് ഞാൻ മുന്നേ സ്റ്റാർട്ടിങ് പറഞ്ഞിരുന്നു 15 ലക്ഷം രൂപ പോലെ എക്സ്പെൻസിൻ്റെ മെയിൻ കാരണം തേക്ക് ഉപയോഗിച്ചിട്ടുണ്ട്.
ഫ്രണ്ട് മാത്രം.
ഇനി 650 സ്ക്വയർ ഫീറ്റിന് 15 ലക്ഷം രൂപ അല്ലാണ്ട് ആരും ചീത്തറാൻ വരരുത്. ഓക്കെ, പിന്നെ മനോഹരമായ സ്പോട്ട് ലൈറ്റ് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള പരിപാടികളാണ്. അതുപോലെ ഇവിടെയും നല്ല മനോഹരമായിട്ടുള്ള ലൈറ്റ് ഫിറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും മനോഹരമായ ലൈറ്റ് ഫിറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം ലൈറ്റിങ് കൊടുത്ത് അടിപൊളിയായിട്ട് എന്താ ഒരു കുഞ്ഞു വീട് മാക്സിമം ബ്യൂട്ടി എന്താക്കിയിട്ടുണ്ട്, സെറ്റാക്കിയിട്ടുണ്ട്. അകത്തോട്ട് കയറാം. നമ്മൾ നേരെ കയറുന്ന ലിവിങ്ങിലോട്ടാണ്. ലിവിങ്ങിൽ വരുമ്പം സോഫയൊക്കെ വരും കേട്ടോ. പക്ഷേ ഒരു ജസ്റ്റ് ഒരു 6, 8, 8.5 സ്പേസിൽ എന്താണ് ഒരു കുഞ്ഞു ലിവിങ് സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അതുപോലെ ഈ ഒരു സാധനം ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇദ്ദേഹത്തിൻ്റെ ഒരു ഐഡിയ ആണ് എന്ത് ഈ വീട് മൊത്തം നിങ്ങൾ കാണാൻ പോകണം കേട്ടോ. ഇദ്ദേഹത്തിൻ്റെ ലോജിക്കിൽ ഇതിനെ പറ്റി ഡിസൈനറോ അല്ലെങ്കിൽ എഞ്ചിനീയറോ ഒന്നുമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്കില്ലിൽ എന്താക്കിയതാണ്, മനോഹരമാക്കി എടുത്തതാണ്. നമ്മൾ ഇവിടുന്ന് കാണാൻ പോണ കംപ്ലീറ്റ് കാര്യങ്ങളും. ഇതിൻ്റെ സ്റ്റെയർ കേസൊക്കെ മാറാ സംഭവമാണ്. ഈ ഒരു 650-നകത്ത് ഇതൊക്കെ കൊള്ളിച്ചു എന്നുള്ളത് എനിക്ക് തന്നെ അത്ഭുതമാണ്. അപ്പോൾ ഏതായാലും എന്താക്കുക, ഈ ലിവിങ്ങിൽ ഇവിടെ മനോഹരമായിട്ടുള്ള എന്തുണ്ട്, ഒരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നല്ല കുഷനൊക്കെ അടിച്ചിട്ടുണ്ട്, സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി വേണമെങ്കിൽ എന്താക്കുക, ഇവിടെ ഏതെങ്കിലും രണ്ട് ഭാഗത്ത് എന്താക്കുക, വേണമെങ്കിൽ ചെറിയ സോഫയ്ക്ക് വേണമെങ്കിൽ ഇടാവുന്നതാണ്. ഇവിടെ നല്ല മനോഹരമായ ഒരു അലമാരയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു പൂജ സ്പേസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്ത് നമ്മൾ എന്താക്കുകയാണ്, ഇവിടുത്തെ ഒരു ഡൈനിങ് കം സ്റ്റെയർ കേസ്. ഡൈനിങ്ങിനെ ഏറ്റവും ഷോർട്ടസ്റ്റ് അല്ലെങ്കിൽ ഏറ്റവും സിമ്പിൾ അല്ലെങ്കിൽ ഏറ്റവും ചെറിയൊരു ഡൈനിങ് വേണമെങ്കിൽ നമുക്ക് എന്താ പറയാൻ പറ്റും. ഇതും ഏട്ടാ, ഇതിപ്പോൾ നിങ്ങളെ ഐഡിയ ഉണ്ടായതാണ് ഈ ഒരു സംഭവം.
ആ, ഇത് ഞാൻ എൻ്റെ ഐഡിയയിൽ ഉപയോഗിച്ചത് തന്നെയാണ്.
അതെ അതെ, അതായത് ഒരു ചെറിയൊരു ഡൗൺ കൊടുത്തിട്ട് ഇവിടെ എന്താ ചെയ്യുകയാണ്, ഒരു മനോഹരമായ ഒരു ഡൈനിങ് ഹാൾ സെറ്റ് ചെയ്യുകയാണ്.
ആ
അത് ഈ പിന്നെ ഈ വാളൊക്കെ പെയിൻറ്റിൽ എന്താക്കിയിട്ടുണ്ട്, ഡിസൈൻ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇത് ഫുൾ എന്താണ് വുഡാണോ അതോ?
ആ, ഇത് സ്റ്റെയറിൻ്റെ.
അത് ഈ ലാൻഡിങ് ഞാൻ പറയുമ്പം കോൺക്രീറ്റ് ആണ് അല്ലേ?
ആ, അതെ.
ലാൻഡിങ് കോൺക്രീറ്റ് ചെയ്തിട്ട് ബാക്കി കംപ്ലീറ്റ് സ്റ്റീലിലും വുഡിലും ചെയ്തേക്കാണ് അല്ലേ?
ആ, അതെ.
ഓക്കെ, ഈ സാധനം എന്താണ്? നാച്ചുറൽ അല്ലല്ലേ?
ആ, നാച്ചുറലല്ല.
നാച്ചുറൽ അല്ല. ഓക്കെ, അപ്പോൾ ഏതായാലും ഇവിടെ ചെറിയൊരു എന്തുണ്ട്, ഇൻവേർട്ടർ സെറ്റപ്പും കൊടുത്തിട്ടുണ്ട്. മനോഹരമായിട്ട് അവിടെ വിൻഡോ ചെയ്തിട്ടുണ്ട്, വെന്റിലേഷന് വേണ്ടിയുണ്ട്. മുകളിൽ തന്നെ റിങ് കൊടുത്തിട്ട് ആ റിങ് അതിൽ ഉള്ളിൽ നിന്നല്ല, എക്സ്റ്റീരിയറിൻ്റെ ഭാഗമാണ്. പുറന്ന് കാണുമ്പോൾ മനോഹരമായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ വുഡിലും സ്റ്റീലും ചെയ്തെടുത്തിട്ടുള്ള ഒരു മനോഹരമായ ഈ സ്റ്റീലിന് എത്ര രൂപ അറിയാം എനിക്ക് ഏകദേശം?
ഒരു മൊത്തം ഒരു 10-35 റുപ്യ ഈ ഒരു പണിക്ക് വന്നിട്ടുണ്ട്.
ഏത് ആ പണിക്കായത് ഈ വുഡും സ്റ്റീലടക്കം വിടുത്ത് കുറവാട്ടോ.
ആ ആ.
കറക്റ്റ് അരിഫേ, ഇതെത്ര വിടുത്തുണ്ടോ എൻ്റെ കാഴ്ചപ്പാടിൽ?
ഇവിടെ മാത്രമുള്ളൂ കുറവ്, മേലെ സാധാരണ.
മേലുണ്ടല്ലേ? ആ അതെ അതെ, 2 അടി.
ആ,
ഇത് 2 അടി വിടുത്തിൽ മുകളിൽ 3 അടി ഉണ്ടല്ലേ?
അതെ.
അതെ. എൻട്രി 2 അടി വിടുത്തിലാണുള്ളത്. മുകളിൽ അതിനുള്ള സ്പേസ് ഉള്ളൂ. കാരണം ഈ പറയപ്പെട്ട പോലെ ലൈറ്റൊക്കെ കരുതി ലൈറ്റ് വെളിച്ചം പോകും. ഈ പറയപ്പെട്ട പോലെ പിന്നെ ഈ 650 സ്ക്വയർ ഫീറ്റിനകത്ത് അതുകൊണ്ടല്ലേ അതിനകത്ത് വെച്ചിട്ട് ഏറ്റവും ബെറ്റർ ആക്കിയിട്ടുണ്ട് ഈ സാധനം സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം ഇവിടെ സോറി, ഞാൻ ഇവിടെ പറയാൻ വിട്ടുപോയി, ഡൈനിങ് ടേബിൾ വന്നിട്ടില്ല. ഡൈനിങ് ടേബിൾ ഇനി ഇവിടെ ചെറിയ കുഞ്ഞു ഡൈനിങ് ടേബിൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്താക്കാം, ഇതിന് ചുറ്റിരുന്നാണ്ട് ഡൈനിങ് ആയിട്ട് ഏരിയ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഒരു കുഞ്ഞു ഓപ്പൺ കിച്ചൺ. അതിന് മുന്നേ ആയിട്ട് എന്താക്കാം, ആദ്യത്തെ ബെഡ്റൂം ഒന്ന് കാണിച്ചു തരാം. ഒരു ചെറിയ കുഞ്ഞു ബെഡ്റൂം. ഇതിനകത്ത് ബെഡൊന്നും വന്നിട്ടില്ല, ബെഡൊക്കെ വരും കേട്ടോ. ഓക്കെ, അധികം വർക്ക് തീരാത്തൊരു ബെഡ്റൂമാണ്. വാൾഡ്രോബുകളായാലും പിന്നെ സീലിംഗ് ആയാലും വിൻഡോസിൽ കർട്ടൻ വരാണ്ട് അത്ര സംഗതികളൊക്കെ ഇവിടെ ചെയ്യാണ്ട്.
സാറുണ്ട്.
ഇത് 8 8-ന് ചെറിയ ബെഡ്റൂം ആട്ടോ. ഈ 650 സ്ക്വയർ ഫീറ്റ് അതുകൊണ്ട് തന്നെ 8 8-ൽ കുഞ്ഞു ബെഡ്റൂമാണ് ചെയ്തിട്ടുള്ളത്. ഈ ഡോർ ഇതെന്താണ്?
അത് പിന്നെ ഇതാ, നമ്മളെ പ്ലൈവുഡാണ്.
പ്ലൈവുഡാണ്. ഈ ഫ്രെയിമൊക്കെ സിമെൻറ്റും അല്ലേ?
അതെ.
ഫ്രണ്ട് ഡോറോ?
ഇത് ഫുള്ള് തേക്കാണ്.
തേക്കാണ്. ഫ്രണ്ട് ഡോറും ഫ്രണ്ടത്തെ സംഗതി ഫുൾ തേക്കാണ്.
ഫ്രണ്ട്. അതെ.
അതോ ഇനി ഈ ഇതിൻ്റെയൊക്കെ പൊളി അതൊക്കെ ഫാബ്രിക്കേഷൻ ആണല്ലേ?
അത് ഇതാണ്.
അതെ, ഈ ഈ ഈ ഒരു ഫ്രെയിമുകളൊക്കെ ഫാബ്രിക്കേഷനാണ്.
ആ ജനലിനും.
അത് ഞാൻ പുറമെ ലുക്ക് കാണിച്ചു തരാം.
ആ അതെ.
സംഗതി വുഡിൻ്റെ ലുക്ക് തന്നെയാണെങ്കിൽ കൂടി ഫാബ്രിക്കേഷനാണ്. ഫ്രണ്ടത്തെ ഡോറും ഫ്രണ്ടത്തെ ഡോറുകളും ഒക്കെ തേക്കാണ്. അത് ഇത് മാത്രമേ ഉള്ളൂ തേക്ക്?
ആ ഇത് മാത്രമേ ആ ബാക്കി അത് സിമെൻറ്റ് കട്ടിലാണ്.
അത് മാത്രമേ ഉള്ളൂ. ഇവിടെ അതെ, അത് ഫാബ്രിക്കേഷൻ ആണത്, ഫാബ്രിക്കേഷനാണ്.
അത് ഫാബ്രിക്കേഷനാണ്.
ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് കിച്ചൺ. ഒരു ഓപ്പൺ കിച്ചൺ കോൺസെപ്റ്റ് ആണോ വെച്ചാൽ ഓപ്പൺ കിച്ചൺ കോൺസെപ്റ്റ് ആണ്. എന്നാൽ ഓപ്പൺ കിച്ചൺ ആവാൻ കുറച്ചുകൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരം രീതിയിൽ തയ്യാറാക്കിയ ഒരു മനോഹരമായ ലെങ്ത് കിച്ചൺ കേട്ടോ. വിടുത്ത് കുറഞ്ഞ, അതായത് ഒരു 6 അടി വീതിക്ക് ഒരു 16 അടി നീളത്തിൽ ലെങ്ത്തിൽ പണി തീർത്ത എന്താണ് ഒരു മനോഹരമായ കുഞ്ഞു കിച്ചണാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ ഡബിൾ ഡോറാണ്. അതായത് പകുതി പാർട്ടീഷൻ ചെയ്താണ്ട് പകുതിയിൽ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു ഡോർ കൊടുത്തിട്ടുണ്ട്. ഈ സാധനം തേക്ക് തന്നെയാണ്. ഓക്കെ, അപ്പം മുകളിലൊരു കുഞ്ഞു വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്.
തിരിഞ്ഞു വരുമ്പോൾ
അതുപോലെ ബാത്റൂം, മറ്റ് ബാത്റൂമുള്ളൂ, അതിന് മുകളിൽ ഇവിടെ അങ്ങനെ ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മനോഹരമായ കിച്ചണിൻ്റെ കാഴ്ച. ഇനി നമ്മൾ പറയാൻ പോകുന്നത് മനോഹരമായ ഒരു വാഷ് സ്പേസ് ആട്ടോ.
ഒരു
ഒരു കിഡിലും വാഷ് സ്പേസ് സെറ്റാക്കിയിട്ടുണ്ട്. നല്ല ഫ്രെയിമൊക്കെ കൊടുത്താണ്ട്, ഓക്കെ, നല്ല മിറർ ലൈറ്റൊക്കെ കൊടുത്താണ്ട് ഒരു കിഡിലും വാഷ് സ്പേസ് സെറ്റാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എന്തുണ്ട്, ഒരൊറ്റ ബാത്റൂം. ഈ 650 സ്ക്വയർ ഫീറ്റിനകത്ത് ഒരു മനോഹരമായ കിടിലം ബാത്റൂമും. ഓക്കെ, ഒരു കുഞ്ഞു സ്പേസിൽ, ഒരു 4-5 സ്പേസിൽ ഒരു കിടിലം ബാത്റൂം ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ഈ വീടിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് സാധനമാണ്. അതായത് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂം. ഓക്കെ, നമ്മൾ ഡോർ ഓപ്പൺ ചെയ്യുന്നു. ഈ ഡോർ എന്താണ്? ഈ സെയിം പ്ലൈവുഡ് തന്നെയാണല്ലേ?
അത് ആ പ്ലൈവുഡ് തന്നെയാണ്.
തന്നെയാണ്. അപ്പോൾ ഈ റൂം നമ്മൾ അത്യാവശ്യം വൃത്തിക്ക് ഈസിക്ക് വെച്ച് ഇതിനകത്ത് നല്ല കിടിലം ബേ വിൻഡോ, ഒരാൾക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റുന്ന, നമ്മൾ ലിവിങ്ങിൽ കണ്ട അതേപോലത്തെ എന്തുണ്ട് ഒരു ബേ വിൻഡോയും ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്.
ആ.
ഓക്കെ, നല്ല കുഷനൊക്കെ അടിച്ചിട്ടുണ്ട്. എസിക്ക് വെച്ച് ഒരു മനോഹരമായ വാൾഡ്രോബും. ഈ റൂമിൻ്റെ സൈസ് എന്ന് പറയുന്നത് 11-9 സ്പേസിലാണ്. മറ്റേ ബെഡ്റൂം 8 8.5 ആയിരുന്നു. പക്ഷേ ഈ ബെഡ്റൂം അത്യാവശ്യം സ്പേസിലാണ് കൊടുത്തിട്ടുള്ളത്. 11-9 സ്പേസിൽ മനോഹരമായിട്ടുള്ള പിന്നെ ഒരു ബെഡ്റൂം ഈ കോർണറിൽ കട്ടിലോട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഈ കട്ടിലൊക്കെ തേക്ക് തന്നെയാണോ?
അതെ, കേൾക്കാണ്.
തേക്ക് തന്നെയാണ് അല്ലേ? അതുപോലെ അതൊക്കെ ഫാബ്രിക്കേഷൻ വർക്ക് പെട്ടതല്ലേ? മൊത്തം ഫാബ്രിക്കേഷൻ വർക്ക് എത്ര രൂപ ചിലവായി?
അത് ഞാൻ കറക്റ്റ് കൂട്ടിയിട്ടില്ല.
കൂട്ടിയില്ല. Okay okay. നല്ല ബെഡിൻ്റെ ഹെഡ് പോയിന്റിലായിട്ട് ഈ ഹെഡിന് പകരം നല്ല രണ്ട് കുഞ്ഞു ഫ്ലവർ വേസ് വെക്കാൻ പറ്റിയ നല്ല അടിപൊളി രണ്ട് ഗ്യാപ്പ് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഇതിലേറ്റവും ഹൈലൈറ്റ് മുന്നേ പറഞ്ഞ പോലെ തന്നെ ബേ വിൻഡോ തന്നെയാണ്. ബേ വിൻഡോ ലിവിങ്ങിലും ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ രണ്ട് സാധനം എന്താണ് മനോഹരമായിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഞാനിനി ഇതിൻ്റെ എക്സ്റ്റീരിയർ വ്യൂ ഒന്നുകൂടി കാണിച്ചു തരാം. എക്സ്റ്റീരിയർ കുറച്ചുകൂടി കാര്യം സംസാരിക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ ഏകദേശം നമ്മുടെ വീഡിയോ അവസാനിക്കാനായി. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് എന്താക്കുക, ഡൈനിങ് ഹാൾ ഒന്നുകൂടി കാണിച്ചു തരാം. കാരണം മുന്നേ നമ്മൾ ഷൂട്ട് ചെയ്തപ്പം ഡൈനിങ് ഹാൾ ഇത്ര വെളിച്ചമില്ലായിരുന്നു. അപ്പം ഇപ്പോൾ നല്ല വെളിച്ചമുണ്ട്. അമ്മമ്മയുടെ ചായ കുടിക്കുന്നുണ്ട് കേട്ടോ, സ്റ്റെപ്പും വരുന്നുണ്ട്. പിന്നെ ഡൈനിങ് ഹാൾ സിമ്പിളാണ്, ഒന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഡൗൺ കൊടുത്ത് താഴത്തേക്ക് ഇറങ്ങി പോവാണ്. താഴത്തേക്ക് ഒരു സ്റ്റെപ്പിൽ ഇറങ്ങുന്ന പോലെ നമ്മൾ താഴത്തോട്ട് ഇറങ്ങിയിട്ട് എന്താവുകയാണ്, നമ്മൾ ഡൈനിങ് ഹാളിൽ ഇറങ്ങി ചെല്ലുകയാണ്. പിന്നെ ഒരു 8 അടി വീതിയുള്ള കുഞ്ഞു ഡൈനിങ് സ്പേസ് ആണ്. അപ്പോൾ അതിനകത്താണ് ഈ സ്റ്റെയറും കൊടുത്തിട്ടുള്ളത്, ഈ ഡൈനിങ് ഹാളൊക്കെ ഉള്ളത്, ഈ ഡൈനിങ് സ്പേസ് ഒക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ എന്താക്കുകയാണ്, ചുറ്റും സോഫ അടിച്ചിട്ട് ഇതിന് സെൻറ്ററിൽ എന്താ 2.5 അടി വീതിയുള്ള ഒരു 5 അടി നീളത്തിലുള്ള ചെറിയ ഡൈനിങ് ടേബിൾ അവിടെ ഇടും. ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്താക്കുക, ചുറ്റും ഒരു നാലഞ്ചാക്കി ഇരുന്ന് ഫുഡ് കഴിക്കാൻ സ്പേസ് കിട്ടും. പിന്നെ സ്റ്റെയർ കേസ് നല്ല നാല് നാല് പൈപ്പിന് സെൻറ്റർ സപ്പോർട്ട് കൊടുത്താണ്ട് സെറ്റാക്കിയതാണ്. അതിന് തന്നെ എന്താക്കിയാണ് നമ്മൾ ത്രെഡ് പിന്നെ സ്റ്റീൽ ഉണ്ടാക്കിയാണ് അതിൻ്റെ മുകളിൽ എന്താക്കിയാണ് വുഡൻ പീസ് കൊടുത്തേക്കാണ്. പിന്നെ ഹാൻഡ് റെയിൽ ഒന്നുക്കൊന്നിൻ്റെ പൈപ്പ് കൊണ്ട് നമ്മൾ വെർട്ടിക്കൽ അടിച്ചാണ്ട് ഹാൻഡ് റെയിലായിക്കാണ്. 1.5 3-ൻ്റെ സോറി 3 1.5-ൻ്റെ പൈപ്പ് കൊണ്ട് എന്താക്കിയാണ് ഹാൻഡ് റെസ്റ്റും കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടാൽ നമുക്കറിയാം സെൻറ്റർ സപ്പോർട്ട് ഒരു നാല് നാല് പൈപ്പ് സെൻറ്റർ സപ്പോർട്ട് കൊടുത്താണ്ട് സെറ്റ് ചെയ്തേക്കാണ്. അപ്പോൾ ഇതാണ് dining cum staircase. Okay, അപ്പോൾ നമുക്ക് പുറത്തോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ മനോഹരമായ എക്സ്റ്റീരിയറിലേക്ക് ഒന്നുകൂടി കാണിച്ചു തരാം. ഈ കാണുന്നതാണ് എന്ത്, നമ്മുടെ ലിവിങ്ങിലെ ബേ വിൻഡോൻ്റെ പ്രൊജക്ഷൻ. ഓക്കെ, ഇതുപോലെ ബെഡ്റൂമിൻ്റെ അപ്പുറ സൈഡിലും ബേ വിൻഡോ പ്രൊജക്ഷൻ ഉണ്ടാവും. ഓക്കെ, നമ്മുടെ മനോഹരമായ എക്സ്റ്റീരിയർ ലുക്ക്, നല്ല സ്പോട്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല വൃത്തിക്ക് ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് ഷെയ്ഡിൽ ആണ് പെയിൻറ്റ് കൊടുത്തിട്ടുള്ളത്. പാരപ്പറ്റൊക്കെ നല്ല മനോഹരമായിട്ട് സ്റ്റീലിലും അതുപോലെ പിന്നെ മേസൺറി ചെയ്തിട്ടാണ് എന്താക്കിയുള്ളത്, പാരപ്പറ്റും കൊടുത്തുള്ളത്. ഇതാണ് മൊത്തം ഔട്ടർ എക്സ്റ്റീരിയർ ലുക്ക് ഇതാണ്. ഓക്കെ, അപ്പോൾ പുതിയൊരു വീടുമായി വീണ്ടും കാണാം. Bye bye.